നമ്മളെല്ലാവരുടെ അടുത്തും ഉണ്ടാവും അല്ലേ pink Syngonium. അപ്പോൾ ഇത് വലിയൊരു പ്ലാന്റായി കഴിയുമ്പോൾ അത് നല്ല ബുഷായിട്ട് വരും. പിന്നെ ഒരുപാട് കഴിയുമ്പോൾ അതിങ്ങനെ വശങ്ങളിലേക്കൊക്കെ വീണു പോകും. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ പോട്ടിൽ കണ്ടോ നട്ടു കൊടുത്തതാണ്. നല്ല ബുഷും തിക്കുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പോട്ടിൽ എങ്ങനെയാണ് ഇതിൻ്റെ കട്ടിങ്സ് നട്ടിട്ട് തിക്കും ബുഷുമാക്കി എടുക്കാൻ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു പ്ലാന്റൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ആ അതിന്ന് കട്ടിങ്സ് ഒരുപാട് വലുതായി കഴിയുമ്പോൾ വശങ്ങളിലേക്ക് വീണു പോകും. അപ്പോൾ അത് നമുക്ക് കട്ടിങ്സ് എടുത്ത് നടാൻ പറ്റും. അപ്പോൾ ഇത് ഇതേപോലെ ഒരുപാട് വലുതായിട്ട് ഇങ്ങനെ വശങ്ങളിലേക്ക് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതേപോലെ കമ്പുകളൊക്കെ നാട്ടി അതിലേക്ക് കെട്ടിക്കൊടുത്ത് നിർത്താൻ പറ്റും. അപ്പോൾ പിന്നെയും ഒരുപാട് വളർന്നു വരുമ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ കമ്പുകളും ഇതൊന്ന് അല്ലെങ്കിൽ ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു മദർ പ്ലാന്റ് നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് കൊടുത്താൽ പിന്നെ ഇതൊന്ന് കുറേ കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരും, തിക്കും ബുഷുമായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഈ കട്ട് ചെയ്തെടുക്കുന്ന പീസുകൾ നമ്മൾ നന്നായിട്ട് നട്ടു കൊടുത്താൽ അടിപൊളിയായിട്ട് ഒരുപാട് ചട്ടികളിൽ നമുക്ക് അടിപൊളി ചെടികളാക്കിയിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമ്മളെല്ലാ ഇലകളും അതേപോലെ തന്നെ അതിൻ്റെ ശാഖകളും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി ഭാഗത്തേക്ക് മണ്ണും പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടി എടുക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കട്ട് ചെയ്ത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ പോട്ടിൽ കുറച്ചുകൂടി ഇതേപോലെ പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വേരുകൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വന്നിട്ടുണ്ടാവും. അതിൽ നമ്മൾ പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുമ്പം വേര് നന്നായിട്ട് ഈ പുതിയ പോട്ട് മിക്സിലേക്ക് വരികയും നിറച്ചു നമുക്ക് കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരികയും പോട്ട് നല്ല തിക്കായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ കട്ടിങ്സ് നടാനായിട്ട് ഈ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചകിരിച്ചോറ് കാൽഭാഗത്തേക്ക്, അതേപോലെ തന്നെ പിന്നെ കരിയില കമ്പോസ്റ്റ് കാൽഭാഗത്തേക്ക്, മണ്ണ് കാൽഭാഗത്തേക്ക്, പിന്നെ ചാണകപ്പൊടി കാൽഭാഗത്തേക്ക് ഇതെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ പീസിൻ്റെ ആ മൂത്ത ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ കുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നീണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇലകളൊക്കെ ഒരുപാട് മുകളിലേക്ക് നിൽക്കാതെ ബുഷായിട്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ ഇലകൾ അധികം ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതേപോലെ കട്ടിങ്സ് നടുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊന്നും വാടിപ്പോകുന്നതായിരിക്കും. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും സാധാരണ രീതിയിൽ വരാറില്ല. അപ്പോൾ അതേപോലെ നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാസം വരെ രണ്ട് ദിവസത്തിലൊരിക്കൽ നന്നായിട്ട് രണ്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ഒന്ന് ഇലയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. അപ്പോൾ ഇലയൊക്കെ വാടി പോകാതെ മനോഹരമായിട്ട് നിൽക്കും. അതേപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് എല്ലാതും എല്ലാ കട്ടിങ്സും ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഒന്നുകൂടി നമ്മൾ നട്ടതിന് ശേഷം വശങ്ങളിലേക്ക് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മണ്ണ് ചൂട്ടിലിട്ട് കൊടുക്കാനായിട്ട് കുറച്ചുകൂടി പോട്ട് മിക്സ് ഒന്ന് മുകൾ ഭാഗത്തൊന്നും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തണ്ടുകളൊക്കെ ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പിടിച്ച് മാറ്റി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ നട്ട് കഴിയുമ്പോൾ തന്നെ ഇലയിലൊക്കെ ഒന്ന് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ചൂട് ഭാഗമൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക പോട്ടി മിക്സ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം നന്നായിട്ട് വെള്ളം ഒരു പ്രാവശ്യം നനച്ചു കൊടുക്കുക. പിന്നെ എപ്പോഴും നന്നായിട്ട് ഈർപ്പം നിൽക്കുന്ന രീതിയിൽ, മിതമായ രീതിയിൽ ഈർപ്പം നിൽക്കുന്ന രീതിയിൽ പോട്ടി മിക്സിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടുതലായിട്ടുള്ളത് അടിയിൽ കെട്ടി നിൽക്കാതെ ഡ്രെയിൻ ഔട്ടായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളൂ. നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്ത് വയ്ക്കുക, ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്ന ഒരു സ്ഥലത്ത് വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സിന് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് എഴുതി ചോദിക്കുക. ഞാൻ പറയാൻ വിട്ടുപോയ ഏതെങ്കിലും പോയിന്റുകൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൂടി ഒന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് സബ്സ്ക്രൈബും അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ലൈക്കും തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ കണ്ടൻറ്റ് ഇവിടെ നിർത്തുന്നു. നല്ല കണ്ടൻറ്റ് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ അടുത്ത ദിവസം കണ്ടുമുട്ടാം കേട്ടോ. Bye bye.